ഞാൻ ജീവിതത്തിൽ ഇനി ഞാൻ ശബരിമലയ്ക്ക് വരില്ല. അത്രയും അത്രയും മനസ്സിൽ നൊന്തുണ്ട്. അതേപോലത്തെ ദേവസ്വം എന്ന് പറഞ്ഞാൽ ദുഷിച്ച ആ പിശാചുകളെ ഇവിടെ നിന്ന് ഇല്ലാണ്ടാക്കണം, അല്ലാണ്ട് നന്നാവില്ല. ഇത് ഞാൻ മനസ്സൊരുക്കി പറയുന്നതാ, അവർ നന്നാവില്ല, മനസ്സൊരുക്കി പറയുന്നതാ.
നാൽപ്പത് ദിവസത്തെ വ്രതമെടുത്ത് അയ്യനെ കാണാൻ പോയ ഒരു ഭക്തന്റെ ഹൃദയത്തിൽ നിന്നും വന്ന ഹൃദയം മുറിഞ്ഞ വാക്കുകളാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ഇനി ഞാൻ എന്റെ ജീവിതത്തിൽ ശബരിമലയിൽ വരില്ല എന്ന് അദ്ദേഹം പറയുന്നത് എത്രത്തോളം വേദനയോടെയാണെന്നറിയാമോ? അത് മനസ്സിലാകണമെങ്കിൽ നിങ്ങളൊരു ഭക്തനായിരിക്കണം. എന്തിനാണ് പിണറായി വിജയ താങ്കൾ ഭരണത്തിൽ കയറിയ കാലം മുതൽ ശബരിമലയെയും അതിന്റെ ഭക്തന്മാരെയും ഇങ്ങനെ ദ്രോഹിക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് അതേക്കുറിച്ചാണ്. പറയണ്ടേ ഇതിനെപ്പറ്റി? വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പായി സാമ്പത്തിക പിന്തുണകളുടെ സംഭാവനകളുടെ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. PUBLIC OPINION ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് പ്രേക്ഷകരായ നിങ്ങൾ അയക്കുന്ന സാമ്പത്തിക പിന്തുണകൾ കൊണ്ടാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ കുറെ ആളുകൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളായതുകൊണ്ട് എന്റെ വീഡിയോസ് കോൺസ്റ്റന്റ്ലി നെഗറ്റീവ് റിപ്പോർട്ട് അടിച്ചടിച്ച് എനിക്ക് യൂട്യൂബ് ഫേസ്ബുക്കിലൊക്കെ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന വരുമാന മാർഗം കുറെ ആൾക്കാർ കൂടി ഇല്ലാതാക്കിയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഏകദേശം രണ്ട് വർഷമായിട്ട് ഈ ഒരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. മുന്നോട്ട് പോകാൻ ഒട്ടും പറ്റില്ല, ഈ ഒരു ജോലി നിർത്തേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ വന്നപ്പോഴാണ് പ്രേക്ഷകരായ നിങ്ങളോട് സാമ്പത്തികമായിട്ടുള്ള പിന്തുണ നമ്മൾ ആവശ്യപ്പെട്ടത്. നിങ്ങൾ നല്ല രീതിയിൽ തന്നെ നമ്മളെ പിന്തുണയ്ക്കുന്നുണ്ട്. കുറച്ചധികം നാൾ കൂടി നമുക്ക് ഈ പിന്തുണ ആവശ്യമുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ നിമിഷം വരെയും എന്റെ വീഡിയോകൾക്ക് നെഗറ്റീവ് റിപ്പോർട്ട് അടി വന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. നമ്മൾ ഈ പ്രശ്നത്തിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടിയിട്ട് മറ്റൊരു ചാനൽ സബായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പൊളി ന്യൂസ് എന്നാണ് ആ ചാനലിന്റെ പേര്. രണ്ട് ചാനലിലും വിവിധ വിഷയങ്ങൾ ഞാൻ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ അതും കൂടെ ഒന്ന് കാണുക. അതിന്റെ ലിങ്ക് ഞാൻ കമന്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ശബരിമല എന്ന് പറയുന്നത് വെറും ഒരു ക്ഷേത്രം മാത്രമല്ല. കാനന ക്ഷേത്രം എന്ന് നമ്മൾ പറയുമ്പോൾ പോലും എത്തിപ്പെടാൻ അത്രയും ബുദ്ധിമുട്ടുണ്ട് എന്ന അർത്ഥത്തിലാണല്ലോ അത് പറയുന്നത്. കല്ലും മുള്ളും ചവിട്ടി വന്യമൃഗങ്ങളെയൊക്കെ ഭയന്ന് കാടിൻ്റെ കൂടെയുള്ള ഒരു യാത്രയിലൂടെ ആളുകൾ എന്തിനായിരിക്കും ആ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്? ആ ഒരു ചേതോവികാരത്തെ പറ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഭക്തനാണെങ്കിൽ മാത്രമാണ് അത് മനസ്സിലാക്കാൻ സാധിക്കുക. ശബരിമല എന്ന് പറയുന്നത് ഇന്നലെ പൊട്ടിമുളച്ച ഒരു ക്ഷേത്രമല്ല. ഒരുപക്ഷെ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്ക് ഒരു ധാരണ വന്നത് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിട്ട് ഇവിടെ അധികാരത്തിൽ കയറിയതിനു ശേഷമാണ് ശബരിമല ഉണ്ടായതെന്നാണ്. എന്നാൽ അങ്ങനെയല്ല. നൂറ്റാണ്ടുകളുടെ പഴക്കവും നൂറ്റാണ്ടുകളുടെ ഐതിഹ്യങ്ങളും നൂറ്റാണ്ടുകളുടെ ആചാരവും നൂറ്റാണ്ടുകളുടെ വികാരങ്ങളും എല്ലാം ചേർന്ന ഒരു സമ്മിശ്ര ഒരു ഒരു സ്ഥലമാണ് ശബരിമല എന്ന് പറയുന്നത്. അത് വെറും ഒരു ക്ഷേത്രമല്ല, ആയിരങ്ങളുടെ വികാരങ്ങളാണ് അതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭരണത്തിൽ കയറിയ അന്നു മുതൽ ഇന്ന് വരെ ശബരിമലയ്ക്കെതിരെ പിണറായി വിജയനും കമ്മ്യൂണിസ്റ്റ് സർക്കാരും ചെയ്യുന്ന കാര്യങ്ങൾ നേരെ ചെന്ന് പതിക്കുന്നത് ഭക്തരുടെ ഹൃദയങ്ങളിലേക്കാണ്. ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞ ആ ചേട്ടന്റെ വീഡിയോ നിങ്ങളിപ്പോ ഒരുപാടടുത്ത് കണ്ടു കാണും. വളരെ മനസ്സ് വിഷമിച്ചുകൊണ്ടാണ് ആൾക്കാർ ഇത് സ്പ്രെഡ് ചെയ്യുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ ശബരിമലയിലെ സ്ഥിതി അത്രത്തോളം മോശമാണ്. ഇത് മലയാളികൾ പറയുമ്പോഴേ സംഘികളാണ്, അങ്ങനെ ഒരു പറച്ചിലുണ്ട്, മനസ്സിലായില്ലേ? ഹിന്ദുത്വയ്ക്ക് വേണ്ടി ആര് സംസാരിക്കുന്നു, അവനവന്റെ ഭക്തി അതിനെ സംബന്ധിച്ച കാര്യങ്ങൾക്ക് വേണ്ടി ആര് സംസാരിക്കുന്നു, ഭഗവാന് വേണ്ടി അമ്പലത്തിന് വേണ്ടി ആര് സംസാരിക്കുന്നു, അവരെല്ലാം പിടിച്ചങ്ങ് സംഘിയാക്കും. അപ്പൊ കാര്യം എളുപ്പമായല്ലോ.
എത്രത്തോളം സി പി എംകാര് ശരിക്കും പറഞ്ഞ ഭക്തരായിട്ടുണ്ട്. അവരൊക്കെ ഒളിച്ചിരിക്കുവാണല്ലോ, അവരൊക്കെ അവിടെ ഒളിച്ചിരുന്നോട്ടെ. അയ്യപ്പ സംഗമത്തിന് നമ്മൾ കുറെ പേരെ കണ്ടതാണ്. മുഷ്ടി ചുരുട്ടി സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിക്കാൻ ലജ്ജയില്ലാത്ത ഭക്തിയുടെ വേഷം കെട്ടി അതിന്റെ ശക്തി ത്യജിക്കുന്ന കുറേയധികം ആൾക്കാർ. എന്നാൽ മലയാളികൾ മാത്രമാണോ പ്രതികരിക്കുന്നത്? ശബരിമലയിൽ സ്ഥിതിഗതികൾ വളരെയധികം ദുസ്സഹമാണ്, ഒരമ്പലവും ഈ രീതിയിലാകരുത് എന്ന് പ്രതികരിക്കുന്നത് മലയാളികൾ മാത്രമാണോ? ആ വീഡിയോ തീർന്നിട്ടില്ല, ബാക്കി കൂടി നിങ്ങളൊന്ന് കണ്ടിട്ട് വരിക.
சாமி, இந்த குழந்தைய தூக்கிட்டு நான் மேலே வந்து சேர்றதுக்குள்ள என் குழந்தை வீடு போய் சேருமான்ற எனக்கு நிம்மதி இல்லாத போயிடுச்சு. அவ்வளோ கஷ்டமாயிருச்சு இந்த டைம். நான் வந்து இதுக்கு மேலே எப்படி வர்றதான்னு யோசனையா இருக்கு.
See, children also facing so many problems. See, the police also not caring about the people, not giving the water also properly. What is this? At a Mandal, Mandal time, so many people will come. After Makara Jyoti also so many people will come. But people are facing so many problems. They are ta- not taking correct, certain precautions to about the uh, precaution pilgrims. Why then? Why, what is the government is doing? Never seen this issue from, we are coming from past six years. Never seen this issue.
நேற்று சாயங்காலம் அஞ்சு மணிக்கு அஞ்சு மணிக்கு இரு இருமுடி பை எடுத்து தலையில வச்சது பம்பையில. இன்னைக்கு சாயங்காலம் அஞ்சு மணி ஆயிருச்சு. இப்பதான் வந்தே சேர்ந்திருக்கோம். தண்ணி கிடையாது, பாத்ரூம் சுத்தமா கிடையாது, போலீஸ்காரங்க சுத்தமா மதிக்கிறதே கிடையாது. என்னமோ கடமைக்கு வேலை பார்க்குற மாதிரி பாக்குறாங்க. ஒரு கரெக்டான ஒரு இதே கிடையாது அவங்க கிட்ட.
ഭയങ്കര അപാ അപ അപാരമായ തിരക്കാണ്. മകരവിളക്കിന് പോലും ഇത് ഇത്തരം തിരക്ക് ഉണ്ടായിട്ടില്ല. അപാരമായ ഭയങ്കര തിരക്കാണ്.
No proper administration, worst management, worst this time, very worst.
God is great, but maintenance wrong. That's what they have to maintain perfectly. Thanks.
English, Kannada Kannada Ayyappa ತುಂಬ ಒಳ್ಳೆಯದು. ಇಲ್ಲಿ ಮೇಂಟೆನೆನ್ಸ್ ತುಂಬ ರಾಂಗ್, ಪೊಲೀಸ್ ವರ್ಸ್ಟ್.
ಅಯ್ಯಪ್ಪ ಸ್ವಾಮಿ ತುಂಬಾ ಭಕ್ತಿಯಿಂದ ಎಲ್ಲ ಪೂಜಿಸುವಂತಹ ಒಬ್ಬ ಒಂದು ದೇವರು. ಅಯ್ಯಪ್ಪ ಸ್ವಾಮಿ ದೇವರ ಮೇಲೆ ನಂಬಿಕೆ ಇದೆ. ಬಟ್ ಆದ್ರೆ ಏನ್ ಮಾಡೋದು, ಪೊಲೀಸ್ ವ್ಯವಸ್ಥೆ ಸರಿ ಇಲ್ಲ. ಭಕ್ತಾದಿಗಳಿಗೆ ತುಂಬಾ ಆ, ಅನಾನುಕೂಲ ಇದೆ. ದಯವಿಟ್ಟು ಅದೊಂದು ಬಗೆಹರಿಸ್ಕೊಡ್ಬೇಕಾಗಿ ತಮ್ಮಲ್ಲಿ ವಿನಂತಿ.
ಮ್ಯಾನೇಜ್ಮೆಂಟ್ ಪೂರಾ ವೇಸ್ಟ್, ಮ್ಯಾನೇಜ್ಮೆಂಟ್ ಪೂರಾ ವೇಸ್ಟ್.
കണ്ടല്ലോ, തമിഴ്, തെലുങ്ക്, കന്നഡ, ഇംഗ്ലീഷ് ഒക്കെ സംസാരിക്കുന്ന ഒരുപാട് ആളുകൾ ചാനലുകാരോട് പറയുന്നുണ്ട് തങ്ങൾ ഇവിടെ അനുഭവിക്കുന്നത് എത്രത്തോളം മോശപ്പെട്ട ഒരു കാര്യമാണെന്ന്. ഇവരാരും ഭിക്ഷക്കാരൊന്നും അല്ല എന്നുള്ളതാണ് ഇവിടുത്തെ സർക്കാരും സംവിധാനങ്ങളും ആദ്യം മനസ്സിലാക്കേണ്ടത്. വെൽ എഡ്യൂക്കേറ്റഡ് ആയ, നല്ല രീതിയിൽ ജീവിക്കുന്ന, നല്ല ഫാമിലിയിൽ നിന്ന് വന്നിട്ടുള്ള വ്യക്തികളൊക്കെ തന്നെയാണ് ഇവര്. നാൽപ്പത് ദിവസത്തെ വ്രതമെടുത്ത് അയ്യന് വേണ്ടി ത്യാഗം സഹിച്ച് സ്വന്തം കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇവരിവിടെ വന്നു കയറിയിരിക്കുന്നത് നിങ്ങളുടെ ആട്ടും തുപ്പും കേൾക്കാൻ വേണ്ടിയിട്ടല്ല. എത്രത്തോളം വൃത്തിഹീനമാണ് അവിടുത്തെ കാര്യങ്ങളെന്ന് അവിടെ പോയി വന്ന ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഒരു ചിത്രം ഞാൻ കാണിക്കാം. ചവറ്റുകുട്ടയ്ക്ക് അടുത്ത് കിടന്ന് ഉറങ്ങുന്നത് ഒരു മാളികപ്പുറമാണ്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഇതാണ് അവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഇലക്ഷന്റെ ഗിമ്മിക്കിന് വേണ്ടി പിണറായി വിജയനും സംഘവും രണ്ട് സാമുദായിക നേതാക്കന്മാരെ ഇടത്തും വലത്തും നിർത്തി ഒരു അയ്യപ്പ സംഗമം നടത്തിയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ.
അയ്യപ്പന്റെ ശബരിമല എന്ന് പറയുന്നത് കേരളത്തിൽ തന്നെ മികച്ച ഒരു പിൽഗ്രിം സെന്റർ ആക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള സംഗമ പരിപാടിയാണ് അവിടെ നടത്തിയെന്നാണ് അന്ന് നമ്മുടെ മുഖ്യമന്ത്രി നമ്മളോട് പറഞ്ഞത്. അദ്ദേഹം ഭരണത്തിൽ കയറിയ കാലം മുഴുവൻ ഇങ്ങനെ പല പല സംഗമങ്ങൾ നടത്തുന്ന കാഴ്ചയാണ് കേരളത്തിലെ ജനങ്ങൾ കണ്ടത്. അതിന് പൊട്ടിച്ച കാശിന്റെ പത്ത് ശതമാനം ഉണ്ടെങ്കിൽ ഇന്നത്തെ കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയുന്നത് മാറിക്കിട്ടിയേനെ. ശബരിമലയിൽ നിന്നും എത്രത്തോളം പൈസ സത്യത്തിൽ ദേവസ്വം ബോർഡിന്റെ അനാസ്ഥ കൊണ്ട് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, ഒന്ന് ആലോചിച്ച് നോക്കുക. നെയ്യ് എന്ന് പറയുന്ന സംഗതി ശബരിമലയിൽ സുലഭമായി കിട്ടുന്ന ഒരു സംഗതിയാണ്. ഈ വരുന്ന അയ്യപ്പന്മാരെല്ലാം തന്നെ തേങ്ങയിൽ നെയ്യ് നിറച്ചിട്ടാണ് വരുന്നത്, നമുക്കറിയാവുന്ന സംഗതിയാണ്. അത് അവിടെ ഉപയോഗിക്കാൻ വേണ്ടി തന്നെ, അതായത് അവർ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നില്ല, അവിടെ തന്നെയാണല്ലോ പൊട്ടിക്കുന്നത്. എന്നിട്ടും പ്രസാദം തയ്യാറാക്കാൻ, അരവണ തയ്യാറാക്കാനായിട്ടുള്ള നെയ്യ് പുറത്തു നിന്ന് കോടിക്കണക്കിന് രൂപ കൊടുത്ത് വാങ്ങുന്നു എന്നാണ് കണക്കിലുള്ളത്. അതെന്തിനു വേണ്ടിയിട്ടാണ്? അവിടെ ലഭിക്കുന്ന നെയ്യ് എന്താണ് ചെയ്യുന്നത്? ഭക്തരെ കാണിക്കയായിട്ടിടുന്ന പണമാകട്ടെ സ്വർണ്ണമാകട്ടെ, സ്വർണത്തിന്റെ കാര്യം നമ്മളിപ്പോ പറയണ്ടല്ലോ, സ്വർണ്ണമൊക്കെ ചെമ്പായി. അയ്യപ്പന് കൊടുത്ത എല്ലാ സംഗതികളും വാജിവാഹനം വരെ അവിടെ നിന്നും കട്ടുമാറ്റി കഴിഞ്ഞു എന്നുള്ളത് തെളിഞ്ഞിരിക്കുന്നു. പിണറായി വിജയന്റെ വലങ്കൈയായിരുന്ന വാസു ഇപ്പോൾ അറസ്റ്റിലാണ്, അകത്താണ് സ്വർണം കട്ടതിന്റെ പേരിൽ. എന്നിട്ട് നിങ്ങൾ ശബരിമലയ്ക്ക് വേണ്ടി ബാക്കി വെച്ചതാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഒരു മനുഷ്യൻ എത്ര നേരം കുടിവെള്ളമില്ലാതെ ഇരിക്കും? നിങ്ങളൊന്ന് പറഞ്ഞേ. മനുഷ്യനെന്ന് പറയുന്നത് മൃഗങ്ങളെക്കാൾ വളരെ ശ്രേഷ്ഠനായിട്ടുള്ള ഒരു ജീവിയാണ്, മറ്റതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് വെള്ളം കുടിക്കാതെ ഒരു മനുഷ്യൻ എത്ര നേരം ഇരിക്കും? കൊച്ചുങ്ങളെയും കൊണ്ട് നമുക്കറിയാം, യൗവനത്തിലുള്ള സ്ത്രീകൾക്ക് അങ്ങോട്ടേക്ക് കയറാൻ സാധിക്കില്ല. നാൽപ്പത് ദിവസത്തെ വ്രതം എടുക്കാൻ ഒരു സ്ത്രീക്ക് സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മുപ്പത് ദിവസത്തെ സൈക്കിളിനുള്ളിൽ ആർത്തവം വരും എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് നാൽപ്പത് ദിവസം ആ വ്രതം എന്നത് പൂർണ്ണമാക്കില്ല എന്നതുകൊണ്ട് മാത്രമാണ് ഒരു സ്ത്രീക്ക് ആ രീതിയിൽ വിലക്കുള്ളത്. അതുകൊണ്ട് ആ അണ്ടർ ഏജിലുള്ള കുട്ടികൾ അല്ലെന്നുണ്ടെങ്കിൽ ഈ മെനപ്പോസ് ആയിട്ടുള്ള സ്ത്രീകൾ, ആർത്തവം നിന്നിട്ടുള്ള സ്ത്രീകൾ, ഇവരാണ് ഈ ക്ഷേത്രങ്ങളിലേക്ക് പോകുന്നത്. അവർക്ക് പറ്റുമോ മുപ്പത് മുപ്പത്തഞ്ച് മണിക്കൂറുകൾ എന്നൊക്കെ പറയുന്നത് വെള്ളം കുടിക്കാതെ ഇരിക്കുക? ഇരുപത്തിനാല് മണിക്കൂർ ഇരിക്കാൻ പറ്റുമോ? പന്ത്രണ്ട് മണിക്കൂർ പറ്റുമോ? പോട്ടെ, നാല് മണിക്കൂർ വെള്ളം ഒരു സിപ്പ് കുടിക്കാതെ നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റുമോ? ഡീഹൈഡ്രേഷൻ എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ കൊല്ലാൻ തക്ക ഗുരുതരമായിട്ടുള്ള ഒരു സംഗതിയാണ്. ഒരു ബോട്ടിൽ വെള്ളം ഈ വരുന്ന അയ്യപ്പന്മാർക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. അറ്റ്ലീസ്റ്റ് ഒരു പൈപ്പ് കണക്ഷൻ കുടിവെള്ളത്തിന് ഇടാൻ നിങ്ങൾക്ക് സാധിക്കില്ല. നിങ്ങൾ ഓൺലൈൻ ബുക്കിംഗ് എടുത്തിട്ടുണ്ടല്ലോ, എന്നിട്ട് എന്തുകൊണ്ട് ഈ തിരക്ക് നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല? സഖാക്കന്മാരൊക്കെ വാദിക്കുന്നത് വരാതിരുന്നൂടെ എന്നാണ്. ശബരിമലയിലെ ആൾക്കാർ വരാതിരുന്നു കഴിഞ്ഞാൽ നീയൊക്കെ എങ്ങനെ ജീവിക്കോടാവേ? അവര് കൊണ്ടുവന്നിരുന്ന കട്ടിട്ടല്ലേ നീയൊക്കെ ജീവിക്കുന്നത്. അപ്പൊ അത് പറയരുത്, അവര് വന്നാലേ കാര്യം നടക്കുള്ളൂ. വരുന്നവർക്ക് മിനിമം വിരി വെക്കാനും വൃത്തിക്കിരുന്ന് എന്തെങ്കിലും കഴിക്കാനും വെള്ളം കുടിക്കാനും അറ്റ്ലീസ്റ്റ് മൂത്രമൊഴിക്കാനെങ്കിലുമുള്ള സൗകര്യം ചെയ്ത് കൊടുക്കാൻ സാധിക്കാതെ ഈ വർത്താനം പറയാൻ നിങ്ങൾക്ക് നാണല്ലേ? ഓൺലൈൻ ബുക്കിങ്ങിലൂടെ അല്ലാതെ കാട്ടിക്കൂടെയൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട്. അതൊക്കെ കൊണ്ടാണ് നമുക്ക് ഈ തിരക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ പോയെന്നാ പറയുന്നത്. കഴിവില്ലെങ്കിൽ അത് പറഞ്ഞാൽ മതി, കഴിവില്ലെങ്കിൽ അത് പറഞ്ഞാൽ മതി. ശബരിമല ഇന്നലെ ഉണ്ടായതല്ല, ഇതിനു മുൻപ് ഒരുപാട് പേര് ഈ പറയുന്ന എല്ലാം കൺട്രോൾ ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരു അമ്പലം തന്നെയാണ്. നിങ്ങൾ വന്നതിന് ശേഷമാണ് ശബരിമലയ്ക്ക് ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായത്.
ശബരിമലയെ ഈ രീതിയിൽ അല്ലെങ്കിൽ അയ്യപ്പന്റെ ഒരു സന്നിധിയിൽ കയറി ഇത്രയധികം ധാർഷ്ട്യം കാണിക്കാൻ ഒരു രാഷ്ട്രീയക്കാരനും ഇതുവരെ ധൈര്യം ഉണ്ടായിരുന്നില്ല. അത് ചെയ്തത് നിങ്ങളാണ്. ആ ക്രെഡിറ്റ് നിങ്ങൾക്ക് മാത്രം സ്വന്തമാണ്. നിങ്ങളിപ്പോ ഭക്തരെയാണോ കുറ്റം പറയുന്നത്? അയ്യപ്പന്മാരെയാണോ കുറ്റം പറയുന്നത്? അവരിങ്ങനെ വന്ന് അവിടെ നിന്ന് ഇതൊക്കെ അനുഭവിച്ച് പോകുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇപ്പൊ സുഖമായിട്ട് ഭരിക്കാൻ പറ്റുന്നത്. ശബരിമലയിൽ ഒറ്റ വരുമാനം എടുത്തിട്ടാണ് ബാക്കിയുള്ള എല്ലാ ക്ഷേത്രങ്ങളിലെയും പുനരുദ്ധാരണം നടത്തുന്നതെന്നൊക്കെയാണ് നിങ്ങൾ ഒരു സൈഡിൽ പറയുന്നത്. എന്നിട്ട് ഒരു സൈഡിൽ നിങ്ങൾ പറയും സർക്കാർ ഖജനാവിൽ നിന്നെടുത്ത് ശബരിമലയ്ക്ക് പൈസ കൊടുത്തെന്ന്. ഇതിലേതാണ് വാസ്തവം? പമ്പയാവട്ടെ, ശബരിമലയുടെ ആ പരിസരങ്ങളാവട്ടെ, നിലയ്ക്കലാവട്ടെ, ഒരു ഏരിയയും ക്ലീൻ അല്ല. അറ്റ്ലീസ്റ്റ് ക്ലീൻ ചെയ്യാൻ പോലും നിങ്ങൾക്ക് സാധിക്കില്ല. ഇന്ത്യയുടെ മുന്നിൽ നിങ്ങൾ ദാ നേരത്തെ അയ്യപ്പ സംഗമത്തിൽ ഉയർത്തിപ്പിടിച്ച ആ പിൽഗ്രിം സെന്ററിന്റെ നിലവാരം എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഇപ്പോൾ മനസ്സിലായി കഴിഞ്ഞു. ഒരു മനുഷ്യനോടും ചെയ്തു കൂടാത്ത അത്രയധികം ദുഷിപ്പാണ് ശബരിമലയിലെ വിശ്വാസികളോട്, ഹിന്ദു സമൂഹത്തോട് ഒരു ഹിന്ദു കൂടിയായ പിണറായി വിജയൻ ചെയ്യുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല, താങ്കൾക്ക് എന്താണ് ഇത്രത്തോളം പക ശബരിമലയോട്, ഇത്രത്തോളം ഹിന്ദുക്കളോട്? എന്താണെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? എന്താണ് ഇതിനൊരു പരിഹാരം? ആരെങ്കിലും ശബരിമലയുടെ കാര്യത്തിൽ ഒന്ന് ഇടപെടുമോ? ഈ ഭക്തർക്ക് നീതി ലഭിക്കുമോ? മനസ്സ് നൊന്ത് കരഞ്ഞ് നിലവിളിച്ച് ഇവരാ നീറുന്ന ആ വാക്കുകളുണ്ടല്ലോ, ആ പ്രാർത്ഥനയുണ്ടല്ലോ, അത് അയ്യപ്പൻ കേൾക്കുവോ? തുടർന്ന് കാണുക PUBLIC OPINION.